Thrissur Pooram കലക്കിയ സംഭവത്തിൽ ADGPയെ സസ്പെൻഡ് ചെയ്ത് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് KPCC working president TN Prathapan. മുഖ്യമന്ത്രിയും BJPയും തമ്മിലുള്ള രാമസേതുവാണ് ADGP എന്നും പ്രതാപൻ.
തൃശൂർ DCC ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതാപൻ.
Thrissur Pooram കലക്കിയതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് 5 മാസത്തോളേറെ വൈകിച്ചതിൻ്റെ പുറകിൽ മുഖ്യമന്ത്രിയാണ്. Pooram കലക്കാൻ കച്ച കെട്ടി ഇറങ്ങിയവനെ കസേരയിരുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയും BJPയും തമ്മിലുള്ള രാമസേതുവാണ് ADGP എന്നുള്ളത് കൊണ്ട് ആ ADGPയെ സംരക്ഷിക്കാൻ ബോധപൂർവം മുഖ്യമന്ത്രി റിപ്പോർട്ട് മാറ്റിവെച്ചതാണ്. കള്ളന്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുത്തതിന് തുല്യമാണ് Thrissur Pooram കലക്കിയതിലെ പ്രതിയായ നേതൃത്വം കൊടുത്ത ADGP MR Ajith കുമാറിന് തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. കള്ളന്റെ കയ്യിലെ താക്കോലിൽ തൃശ്ശൂർക്കാർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന ഈ Thrissur Pooram കലക്കി കൊടുക്കാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ട് എന്താണെന്ന് തൃശ്ശൂർക്കാർക്ക് മുൻകൂറായി തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടത്.
ADGPയെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി അന്വേഷണ റിപ്പോർട്ട് 5 മാസം വൈകിച്ചത്. കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്തതിന് തുല്യമാണ് ADGPയെ അന്വേഷണം ഏൽപ്പിച്ചത്. CPIയും മുൻ മന്ത്രി VS സുനിൽകുമാറും മുഖ്യമന്ത്രിയുടെ മുൻപിൽ മുട്ടിലിഴയുകയാണ് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് Thrissur Pooram കലക്കിയ സംഭവത്തിൽ അവരുടെ നിലപാട്. Vadakkanchery life mission, Karuvannur bank, Exalogic എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകൾ ഒതുക്കിയതിൽ CPM BJPക്ക് നൽകിയ പാരിതോഷികമാണ് തൃശൂർ ലോക്സഭാ സീറ്റ്.
ലൈഫ് മിഷൻ തുടങ്ങിയ കേസ്, കരുവന്നൂര് കേസ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണം വന്ന എക്സാലോജിക്കൽ കേസ്, ഈ കേസുകളെല്ലാം അട്ടിമറിക്കപ്പെടുന്നതിന് BJPക്ക് കൊടുത്ത പാരിതോഷികമായിട്ടാണ് തൃശ്ശൂരിലെ CPM വോട്ടുകൾ BJPക്ക് നൽകിയത്. അതിനവസാനത്തെ അന്തരീക്ഷം ഒരുക്കി കൊടുത്തു Thrissur Pooram കലക്കി പൂരവിശ്വാസികളുടെ വികാരം BJPക്ക് അനുകൂലമാക്കാൻ വേണ്ടി. സേവാഭാരതിയുടെ ആംബുലൻസിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് BJP സ്ഥാനാർത്ഥിയെ പാതിരാത്രി അവിടേക്ക് എത്തിക്കുന്നതിനും നേതൃത്വം കൊടുത്ത് പോലീസ് തന്നെയാണ്. അതും നേതൃത്വം കൊടുത്ത് ഈ ADGP തന്നെയാണ്. ജുഡീഷ്യൽ അന്വേഷണമല്ലാതെ ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരില്ല.
EP Jayarajan മുതൽ PV Anwar വരെയുള്ള വിശ്വസ്തരെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മാനസപുത്രനാണ് ADGP Ajith Kumar എന്നും TN Prathapan പറഞ്ഞു. മുൻ MLA Anil അക്കരെയും വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതനായി. TCV News, Thrissur.